നമ്മളൊരു വലയിടാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇന്നലെ ഒരു പാടത്തിട്ടതിന് ശേഷം വലക്ക് നല്ല ചേറ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്യാമറ എടുത്തുകൊണ്ട് വള്ളം തുഴയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഈ വല ഇങ്ങനെ തെളിവിലിട്ടിട്ട് വെള്ളം കയറി ഒഴുകി അഴുക്കൊക്കെ പോയി കഴിയുമ്പോൾ പൊക്കിയിട്ട് അതിലെന്തെങ്കിലും മീനുണ്ടോ എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് വല ഇടുന്ന വീഡിയോ കാണിക്കുന്നില്ല. നമ്മൾ വലയെടുക്കാൻ പോണേണ്. പക്ഷേ നല്ലൊരു മഴ, നല്ല മഴയാണ്, നല്ല മഴ പെയ്തിരിക്കും. അപ്പോൾ ഞാനും അമ്മയും കൂടിയാണ് പോണത്. അമ്മയാണ് വലയെടുക്കണത്, കാരണം അമ്മക്ക് ഞാൻ കോട്ട് കൊടുത്തു, ഞാൻ കൊടയും പിടിച്ചിരിക്കണേ. ഓ, നല്ല മഴയാണ്.
കാണി എന്താ കിട്ടിയമ്മ? നമുക്കൊരു പൂള മാത്രമാണ് കിട്ടിയേക്കുന്നത്. നമ്മൾ ഇത്രയും നേരം വലയിട്ട് വെച്ചത് വെറുതെ. അപ്പൊ എല്ലാ പ്രാവശ്യവും മീൻ കിട്ടണമെന്നില്ല. ഇടക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കും, മീനൊന്നും കിട്ടത്തില്ല. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോണേ.
ഒന്ന് നേരെ ഇരുന്നേടാ ഒന്ന്.
അമ്മയുടെ മുഖമൊക്കെ മാറി, ദേഷ്യമൊക്കെ വന്നി. നമുക്കെന്തായാലും മീൻ കിട്ടിയില്ല. അപ്പൊ നമ്മുടെ സ്ഥലമെങ്കിലും കാണിച്ചു കൊടുക്കാം. അതാണ് ഞങ്ങളുടെ സ്ഥലം. അതായത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ള സ്ഥലമാണിത്. അപ്പൊ നമുക്ക് വീട് കാണാം. വീട് കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. ദേ ഈ കാണുന്ന വീടാണ് നമ്മുടെ ദിദിയുടെ വീട്. ദേ കണ്ട, സ്കൂളിൽ നിന്ന് വന്നിട്ട് മഴയത്ത് കിടന്ന് കളിക്കുന്ന അവിടെ നിന്ന്. ഇങ്ങോട്ട് വന്നേ. നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്ന കായലാണിത്. ദേ അച്ഛനത് വലിക്കണേണ്. വള്ളം വന്നത് കണ്ടപ്പോൾ തന്നെ കമ്പനി വലിക്കും. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ വലിച്ചായിരുന്നു വെച്ചാൽ ഒന്നുമില്ല അതിൽ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. എന്താ
എന്തിനാണ് അവിടെ ഒന്നും
വെള്ളം ഇത്രയും കയറി ഇപ്പം വെറുതെ ആയിപ്പോയി.
ഇന്ന് കയറ് കെട്ടണ കാര്യം പറഞ്ഞപ്പോ എന്റെ മകൻ സമ്മതിച്ചില്ല.
നമുക്ക് പോയിട്ടൊരു
ദേ കിടക്കും
പൂള മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ.
നല്ല വേറും പൊളിവും.
ബൈ ബൈ.